സിനിമയിലും മോഡലിംഗിലുമെല്ലാം നിറഞ്ഞു നിന്ന താരമായിരുന്നു അദിതി ഗോവിത്രികർ. 2001 മിസിസ് വേൾഡ് പട്ടം നേടിക്കൊണ്ട് ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയായും അദിതി മാറി. 90കളിലെ മിന്നും താരമായിരുന്നു അദിതി. കഭി തോ നസർ മിലാവേ എന്ന സംഗീത വീഡിയോയിലൂടെയാണ് അദിതി ആരാധകരെ നേടുന്നത്. എന്നാൽ ഇന്നും അതിഥിയെ ആരാധകർ മറന്നിട്ടില്ല. മഹാരാഷ്ട്രയിലായിരുന്നു അതിഥിയുടെ ജനനം. MBBS പഠിച്ചുകൊണ്ടിരിക്കെയാണ് അതിഥി മോഡലിംഗിലേക്ക് എത്തുന്നത്. 1996 ഗ്ലാഡ്രാക്സ് മെഗാ മോഡൽ മത്സരത്തിലും വിജയിച്ചു. പിന്നീട് മോഡലിംഗിലും പരസ്യ ചിത്രങ്ങളിലും അതിഥിയുടെ കാലമായിരുന്നു. അതിവേഗം സൂപ്പർ മോഡലായി അതിഥി വളർന്നു. ഇതിനിടയിലും ഒപ്പം മെഡിക്കൽ പ്രൊഫഷനും കൊണ്ടുപോകാൻ അതിഥി ശ്രമിച്ചിരുന്നു. കരിയറിൽ വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് കുതിക്കുമ്പോഴും അതിഥിയുടെ വ്യക്തിത്വ ജീവിതം പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. പലരും മോഹിച്ച ആ സുന്ദരിയുടെ പ്രണയങ്ങളെല്ലാം പരാജയങ്ങളായിരുന്നു. തന്റെ സീനിയറായിരുന്ന മുഫസൽ ലക്ഡവാലയുമായി അതിഥി പ്രണയത്തിലായിരുന്നു. ഇരുവരും 6 വർഷക്കാലത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. പഠനം പൂർത്തിയായതോടെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഇരുവരും. എന്നാൽ രണ്ടുപേരുടെയും വീട്ടുകാർ ആ ബന്ധത്തെ ശക്തമായി എതിർത്തു. പക്ഷെ അതിഥിയും മുഫസലും തീരുമാനത്തിൽ നിന്നും പിന്മാറിയതേയില്ല. മുഫസലിനെ വിവാഹം കഴിക്കാനായി അതിഥി ഇസ്ലാം മതം സ്വീകരിച്ചു. ഒപ്പം സാറ എന്ന പേരും. 1998 ഇരുവരുടെയും വിവാഹം. 1999 ഇരുവർക്കും മകൾ ജനിച്ചു. 2007 മകനുമായി. എന്നാൽ പതിയെ പതിയെ ആ ഒരു ദാമ്പത്യത്തിൽ വിള്ളലുകൾ വീഴാൻ തുടങ്ങി. കരിയറിൽ നേടിയ വിജയങ്ങളൊക്കെയും ഇരുവർക്കുമിടയിൽ ഈഗോ ക്ലാഷുകൾ ഉണ്ടാകാൻ കാരണമായി. ഒരു ഘട്ടത്തിൽ പരസ്പരം കാണാൻ പോലും വയ്യാത്ത വിധം ഇവർ വെറുത്തു. ഇതോടെ മുഫസൽ ഓസ്ട്രേലിയയിലേക്ക് പോയി. അതിഥി തന്റെ അമ്മയുടെ അടുത്തേക്ക് മടങ്ങി. 2008 ഇരുവരും വിവാഹമോചിതരാകുന്നത്. അതോടൊപ്പം തന്നെ മക്കളുടെ കസ്റ്റഡി അതിഥി നേടിയെടുത്തു. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശ സമയമായിരുന്നു വിവാഹമോചനമെന്നാണ് അതിഥി പിന്നീടൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോഴും കരിയറിൽ അതിഥി മുന്നോട്ട് തന്നെ പോവുകയായിരുന്നു. തെലുങ്കിൽ പവൻ കല്യാണിന്റെ നായികയായി അടക്കം അതിഥി അഭിനയിച്ചു. പഹേലി, ബാസ് ദേ ദനാദൻ, ഭജേ ഫ്രൈ 2 എന്നീ സിനിമകളിലും അതിഥി അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ ബിഗ് ബോസ്, ഖത്രോം കി കില്ലാടി എന്ന ഷോകളിലും മത്സരാർത്ഥിയായും അതിഥി എത്തി. മിസ്മാച്ച്ഡ് എന്ന സീരിയലിലൂടെ OTTയിലും അതിഥി തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.